ന്യായപ്രമാണ പ്രകാരമുള്ളതല്ല, നിത്യ പുരോഹിതന്റെ വഴിപാടാണ്. നിത്യപുരോഹിതൻ യേശുവാണ്.
പാസ്റ്റർ
ആ യേശുവിന്റെ വഴിപാടാണ് പത്തിലൊന്ന്. അത് ആലയത്തിൽ കൊണ്ടുവരും.
ഒന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ.
അത് വെച്ചാണ് ഈ ദൈവസഭയ്ക്കും ആലയത്തിനും എല്ലാം ആഹാരം ഉണ്ടാവുന്നത്.
അത് തന്നെ പാസ്റ്റർ, ഞാനൊന്ന് ചോദിക്കട്ടെ.
ഉം
നിങ്ങൾ ഈ നിത്യപുരോഹിതന്റെ ഈ പഠനം നിങ്ങൾ ആചരിക്കുന്ന നിങ്ങളുണ്ടല്ല, കർത്താവ് പറഞ്ഞ സകലതും വാക്യങ്ങളൊക്കെ നിങ്ങൾ അതുപോലെ അനുസരിക്കുന്നുണ്ടോ?
ഉം. അമ്മ നമ്മൾ പറയുന്നത് നമ്മളെ അനുസരിക്കുന്ന കേസല്ലേ.
അല്ല അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതെല്ലാം നിങ്ങൾ പറയുന്ന നിങ്ങള്
അമ്മ നമ്മള് നമ്മള് നിത്യ പുരോഹിതന്റെ വഴിപാടാണ് ദശാംശം. അതൊരു വിശ്വാസിക്ക് ഒരു പത്തിലൊന്നുള്ള പത്തിൽ അമ്മ നൂറിൽ
നിത്യപുരോഹിതന്റെ വഴിപാട് തന്നെയാണ് ഞാനും പറയുന്നത്. ആ വഴിപാട് പറയുന്ന വ്യക്തി പറഞ്ഞ വാക്കുകളെല്ലാം നിങ്ങൾ അതുപോലെ അനുസരിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തിന്നാനുള്ള യോഗ്യതയുള്ളവരാ. അനുസരിക്കുന്നില്ലെങ്കിൽ അത് കളഞ്ഞിട്ട് നിങ്ങൾ പോയി ജോലി ചെയ്ത് തിന്നണം.
അല്ല
ആ ചെയ്യണ്ടേ. ദൈവം പറഞ്ഞ വാക്ക് അനുസരിക്കാത്ത ഒരു വ്യക്തിയാണ് ഇത്.
അല്ലമ്മ, ദൈവസഭയുടെ കാര്യം ഇത് ദൈവം വെച്ച വ്യവസ്ഥ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ആര് തെറ്റോ ശരിയോ എന്നല്ല പറയുന്നത്.
ദൈവം വെച്ച വ്യവസ്ഥയാന്ന് ഞാനും പറയുന്നത്. മറ്റുള്ളവനെ തന്നെ താൻ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവനെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ശരി, അതൊക്കെ ശരി, അതൊക്കെ ശരി, അതൊക്കെ ശരി.
അവന്റെ വീട്ടിൽ കഞ്ഞി വെച്ചില്ലെങ്കിൽ നിങ്ങൾ പോയി തിരക്കുക, അന്വേഷിക്കുക, എന്നിട്ട് അങ്ങോട്ട് കൊണ്ട്
അമ്മയടുത്ത് വിളിച്ച് ഇങ്ങനെ പറയുന്ന അമ്മയെ വിളിച്ച് ഈ പാസ്റ്റർമാർ പറയുമല്ലോ, മറ്റു പാസ്റ്റർമാർ വഴക്ക് പറയാൻ പറയുമല്ലോ, അത് കള്ള പാസ്റ്റർമാരായിരിക്കും, നിങ്ങളെ കരുവാക്കുന്നതായിരിക്കും അമ്മ. എന്തായാലും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് അവരിമാരൊക്കെ കള്ളന്മാരും ഒന്ന് പറയും, നിങ്ങൾ അങ്ങനെ പറ ഇങ്ങനെ പറ. നിങ്ങൾ
ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ദശാംശത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ട് ദശാംശത്തെക്കുറിച്ച് സംസാരിച്ചു എന്ന് വെച്ചാൽ, റീന ജെറുസലേം എന്ന് പറയുന്ന സിസ്റ്ററുടെ അമ്മയെ ഒരു പാസ്റ്റർ ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ മകൾ എന്തുകൊണ്ടാണ് ദശാംശത്തിനെതിരെ സംസാരിക്കുന്നു, ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന തരത്തിൽ സംസാരിക്കുകയാണ്. അപ്പൊ അമ്മ അതിനുള്ള മറുപടി കൊടുക്കുന്നതാണ് നമ്മളിപ്പോ കേട്ടത്. എനിക്ക് തോന്നുന്നു ഇവരുടെ ചർച്ചിലൊക്കെ ദശാംശത്തിന്റെ സ്വോത്രകാഴ്ചയുടെ അളവ് കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത് ഇതുപോലെ ഒരു അവരുടെ അമ്മയെ വിളിച്ച് സംസാരിക്കത്തക്ക രീതിയിലേക്ക് ഇത് മാറിയത്. അല്ലെങ്കിൽ ആ ചേച്ചിയെ വിളിച്ച് സംസാരിക്കണമായിരുന്നു. അത് വിട്ടിട്ട് അവരുടെ അമ്മയെ വിളിച്ചിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അപ്പൊ അവരുടെ സഭയിലുള്ള വരുമാനം കുറഞ്ഞു എന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള തെളിവായതൊക്കെ. അപ്പൊ ഇവർ ഇതിനകത്ത് എടുക്കുന്ന വാക്യം എന്ന് പറയുന്നത്, മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള നിത്യപുരോഹിതനായ കർത്താവ് അബ്രഹാമിനോട് ദശാംശം വാങ്ങി, അതുകൊണ്ട് ഞങ്ങളുടെ അവകാശമാണ് ദശാംശം എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുമ്പോൾ ഈ പുള്ളി ദൈവമായിട്ട് ചിത്രീകരിക്കുകയാണോ പുള്ളിയെ തന്നെ? അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കർത്താവ് ഈ ഭൂമി വന്നപ്പോൾ മനുഷ്യനായി ജീവിച്ച സമയത്ത് ഒരിക്കലും ശിഷ്യന്മാരോടോ ആരോടും പറഞ്ഞില്ല, നിങ്ങൾക്ക് ഞാൻ ഉപദേശം തരുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ 10-1 ദശാംശം എനിക്ക് കൊണ്ട് താ എന്ന് പഠിപ്പിച്ചോ ബൈബിളിൽ? എവിടെയെങ്കിലും അങ്ങനെ ഒരു അധ്യായമോ വാക്യമോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇതെന്ത് പഠിപ്പീരാണ്? ഈ പുള്ളിയെ സ്വയം ദൈവം എന്ന് പറയുന്ന കൊണ്ടല്ലേ അവകാശപ്പെട്ടതാണെന്ന് ഇത്ര ഇതായിട്ട് പറയുന്നത് അധികാരത്തോടെ? അങ്ങനെ പുള്ളി ദൈവമാണോ? അല്ല. ഒരു ലേവി ഗോത്രത്തെങ്കിലും പിറന്ന വ്യക്തിയാണോ? അല്ല. അപ്പൊ പിന്നെ എന്ത് അധികാരത്തിലാണ് ഇവർ ഈ ദശാംശ സ്വോത്രകാഴ്ചയും ജനങ്ങളോട് പിടിച്ചു പറിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അങ്ങനെ പറയുന്നത്.
അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കി, ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ പറയും മലാക്കി 3-ാം അധ്യായം 10-ാം വാക്യം എടുക്കും. അതിനകത്ത് തന്നെ എഴുതിയേക്കുന്നത് നിങ്ങളുടെ ദശാംശം വഴിപാടുകളൊക്കെ കൊണ്ടുവരാൻ, ആലയത്തിലേക്ക് കൊണ്ടുവരാൻ. അവിടെ ആലയം എന്ന് എഴുതിയേക്കുന്ന ഏതിനെ കുറിച്ചാണ്? യെരൂശലേം ദേവാലയത്തെക്കുറിച്ചാണ്. അപ്പൊ നമ്മൾ ലേവി ഗോത്രത്തെ മനസ്സിലാക്കണം. അവിടെ ഗോത്രങ്ങൾ മറ്റു ഗോത്രങ്ങൾക്കെല്ലാം ദൈവം അവകാശം കൊടുത്തപ്പോൾ ലേവി ഗോത്രത്തിന് ഒരു അവകാശവും കൊടുത്തിട്ടില്ല. ബൈബിൾ പ്രകാരം ഒരിടത്തും എഴുതിയിട്ടില്ല. ദൈവം തന്നെയാണ് അവരുടെ അവകാശം എന്നാണ് ദൈവം പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവകാശമില്ല, നിങ്ങൾക്ക് എൻ്റെ ദേവാലയത്തിൽ നിങ്ങൾ പുരോഹിത ശുശ്രൂഷ ചെയ്യാനായിട്ടാണ് ലേവി ഗോത്രത്തെ ദൈവം തെരഞ്ഞെടുത്തത്. അതോടൊപ്പം അവരുടെ അടുത്ത് കൊണ്ടുവരുന്ന ഈ ആടുമാടുകൾക്ക് മേയാൻ കുറച്ച് സ്ഥലം മാത്രമേ ദൈവം കൊടുത്തുള്ളൂ. അല്ലാതെ അവർക്ക് നട്ടു നനയ്ക്കാനോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ടുമുളപ്പിച്ച് അതുകൊണ്ട് വിറ്റ് ഉപജീവന മാർഗത്തിന് എടുക്കാനോ ഒന്നും അവരോട് ദൈവം പറഞ്ഞില്ല. അവർ ആകെ ചെയ്യുന്നത് ഇത് ദേവാലയത്തിലെ ശുശ്രൂഷയാണ്. അത് ചെറിയ ശുശ്രൂഷയൊന്നും അല്ല അവർ ചെയ്യുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും ഒരു ദിവസം തന്നെ എത്ര യാഗങ്ങൾ അവർ അറക്കുന്നത്. അതോടൊപ്പം അവര് ആ താഴ്വരയിൽ പോയിട്ട് വെള്ളം ചുമന്നുകൊണ്ടാണ് യെരൂശലേം ദേവാലയത്തിലോട്ടൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് വേറൊരു കാര്യങ്ങളിൽ അല്ലെ വേറൊരു പണിക്ക് പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ മറ്റു ഗോത്രത്തോട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ദേവാലയത്തിലേക്ക് കൊണ്ടുവരാൻ. എന്തിന്? ദേവാലയത്തിന് അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കുന്നതിനും ദേവാലയത്തിൽ ലേവി പുരോഹിതന്മാർക്ക് അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനും കാര്യങ്ങൾക്കും വേണ്ടി കൊണ്ടുവരാൻ പറഞ്ഞത്. അതല്ലാതെ ഇവിടെ കിടക്കുന്ന ഈ പാസ്റ്റർമാർ ആ ദശാംശമല്ല ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ഈ തൊണ്ട കീറി പ്രസംഗിച്ചിട്ട് എന്നാ കാര്യം? എങ്ങനെ കിട്ടും? അത് അവകാശപ്രകാരം അവർക്കല്ലേ പോകേണ്ട ദശാംശം. ദേവാലയം എന്ന് പറഞ്ഞാൽ ഇവരുടെ ചർച്ചകളാണോ? ഇവര് മിന്നി മിന്നി കത്തുന്ന ജിഗി ജിഗി ലൈറ്റൊക്കെ ഇട്ട് മഞ്ഞയും പച്ചയും ചുവപ്പും ലൈറ്റൊക്കെ ഇട്ട് കത്തിച്ച് ഗിറ്റാർ അടിച്ചു പൊട്ടിച്ച് തമ്പാർ അടിച്ചു പൊട്ടിച്ച് കളിക്കുന്ന സ്ഥലത്ത് ഉള്ള ഇതായിരുന്നു അവിടെ. എന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് എങ്ങനെയാ ജനങ്ങളെ പറ്റിക്കുന്നത്? ഇങ്ങനെയൊക്കെ പൈസ പിരിക്കുകയാണ് അങ്ങോട്ട്, ദശാംശം ഇങ്ങോട്ട് കൊണ്ടുപോകാന്നും പറഞ്ഞ്. എന്താ ഇത്? ദേവാലയത്തിലേന്ന് പറഞ്ഞാൽ അവിടെ യെരൂശലേം ദേവാലയത്തെ കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ഇവിടെ നിങ്ങൾ മുട്ടിനും മുട്ടിനും മുളപ്പിച്ചേക്കുന്ന സഭയെക്കുറിച്ചല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് പറഞ്ഞാൽ ഉടനെ പറയും പത്രോസ് അവിടെ സഭ സ്ഥാപിച്ചിട്ട് എല്ലാവരും വിറ്റുപെറുക്കി കൊണ്ടുവന്നില്ലേ? പത്രോസ് സഭ സ്ഥാപിച്ചു, ശരി തന്നെ. അത് സഭയിൽ അവരെല്ലാവരും കൊണ്ടുവന്ന് വീതിച്ചു, അത് ഭക്ഷിച്ചില്ലേന്ന് നിങ്ങൾ ചോദിക്കുമ്പം എനിക്ക് തിരിച്ചങ്ങോട്ട് ചോദിക്കാനുണ്ട്, അവർ ചെയ്ത പോലെയാണോ നിങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ? അവരാണെങ്കിൽ കൊണ്ടുവരുന്നതൊക്കെ വിധിച്ച് എല്ലാവർക്കും എടുത്തിരുന്നു, പങ്കിട്ടെടുത്തിരുന്നു, അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരെടുത്തിരുന്നു. നിങ്ങളുടെ സഭയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുമോ? ഒരു രോഗിക്ക് കൊടുക്കുമോ? നിങ്ങളുടെ സഭയിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കാൻ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ എടുക്കുമോ? ഒന്നിനും ഇല്ലല്ലോ. നിങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കുക. ഒരു പാസ്റ്റർ പറയും എനിക്ക് അവിടെ പോക്കറ്റുണ്ട്, ഇവിടെ പോക്കറ്റുണ്ട്, അവിടെ പോക്കറ്റ്, 5-8 പോക്കറ്റ് കൊണ്ട് നടക്കണം. നിങ്ങൾ ഈ 5-8 പോക്കറ്റ് വീർപ്പിക്കുക എന്ന ചിന്ത മാത്രമേ നിങ്ങൾക്കുള്ളൂ. അതിനൊക്കെ ബൈബിളിലെ വാക്യങ്ങൾ എടുത്ത് വളച്ചൊടിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളാക്കും. അതെന്ത് വിരോധാഭാസമാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അത് പറഞ്ഞാൽ പിന്നെ പറയും സഭയുടെ നേതാവ് പൗലോസ് അല്ലേ? എന്നാ പൗലോസിന്റെ ജീവിതം പോലെ ജീവിക്കുന്നുണ്ടോ? അതുമില്ല. പൗലോസ് എങ്ങനെയാ ജീവിച്ചേ? നിങ്ങൾ വചനങ്ങളൊക്കെ വായിക്കുന്നുണ്ടോ? പൗലോസൊക്കെ എങ്ങനെയാ ഓരോ സ്ഥലങ്ങളിൽ സഭ സ്ഥാപിച്ച വ്യക്തിയാണ്. അതായത് യെരൂശലേമിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും പോയിട്ട് സുവിശേഷം അറിയിച്ചു, അവിടെയൊക്കെ സഭ സ്ഥാപിച്ചു. പുള്ളി എന്നിട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എവിടെയൊക്കെ അവർ എന്ത് വേല ചെയ്യുന്നോ, അവർ കൂടെ പാർക്കുന്ന വ്യക്തികൾ എന്ത് വേല ചെയ്യുന്നോ ആ വേല പുള്ളിയും ചെയ്യുവാ കൂടെ.
അതിനുശേഷം പുള്ളി സ്ഥാപിച്ച സഭയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ പുള്ളി അവരുടെ ബുദ്ധിമുട്ടിനനുസരിച്ച് അയച്ചു കൊടുക്കും. അതോടൊപ്പം യെരൂശലേം ദേവാലയത്തിൽ വന്നിട്ട് ഇത് മര്യാദ പ്രകാരം അവരുടെ കാര്യങ്ങൾ ചെയ്യും, ദാനധർമ്മങ്ങൾ ചെയ്യും, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഇതൊന്നും വചനത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ വായിച്ചിട്ടുണ്ടോ വല്ലപ്പോഴെങ്കിലും? അതൊക്കെ വായിക്കും നിങ്ങളൊന്ന്. പാസ്റ്റർമാർ മാത്രമല്ല, ഈ വിശ്വാസികളും ഇതൊക്കെ ഒന്ന് വായിക്കുക. എന്നിട്ട് നിങ്ങൾ കൊണ്ട് ദശാംശം കൊടുക്കുക. ഇനി നിങ്ങൾ ദശാംശം നിങ്ങൾ അധ്വാനിക്കുന്ന പൈസ നിങ്ങൾ കൊടുത്തേ ആവുകയും കൊണ്ട് കൊടുക്കുക, ഒരു വിഷയമില്ല. പക്ഷേ ദൈവത്തിന്റെ വചനം എടുത്തിട്ട് വളച്ചൊടിച്ച് പൈസ സമ്പാദിക്കാനുള്ള മാർഗമാക്കി അതിനെ മാറ്റരുത്. അതുകൊണ്ടാണ് പറയുന്നത്. പഴയ നിയമം ഇവർക്ക് വേണ്ടാത്തതാണ്. പഴയ നിയമം നിഴല, അതെല്ലാം പഴയ നിയമം നിഴലാണ്, അതെല്ലാം അങ്ങ് മാറിപ്പോയെന്ന് പറയുന്ന ഇവര് ദശാംശത്തിന്റെയും സ്തോത്രകാഴ്ചയുടെയും വഴിപാടിന്റെയും അനുഗ്രഹത്തിന്റെ കാര്യം പറയുമ്പം പഴയ നിയമത്തെ കയറി പിടിക്കും. മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഇതെല്ലാം ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഇതെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയാൻ വേണ്ടിയിട്ട് ഉടനെ പുതിയ നിയമം കൊടുക്കും. ഈ നിഴലായി നിൽക്കുന്ന ഒരു സാധനം അവിടെ വേണമല്ലോ നിഴലിന്, അതിനാണല്ലോ അത് പഴയ നിയമം. അത് നീങ്ങിപ്പോയെന്നൊക്കെ പഠിപ്പിക്കുന്ന നിങ്ങളെ എന്നാ ചെയ്യണ്ടേ? ദൈവം പഠിപ്പിച്ചത് ന്യായപ്രമാണം വെച്ചിട്ട്, കർത്താവിന്റെ ശിഷ്യന്മാരും പഠിപ്പിച്ചത് ന്യായപ്രമാണം വെച്ചിട്ട്, പൗലോസും പ്രസംഗിച്ചത് ന്യായപ്രമാണം വെച്ചിട്ട്. ഇതൊക്കെ നീങ്ങിപ്പോയെന്ന് നിങ്ങൾ വിശ്വാസികളെ എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് പറ്റിക്കാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് കേട്ടിരിക്കുന്ന വിശ്വാസികൾ നിങ്ങൾ ഒരിക്കൽ പോലും ബൈബിള് വായിക്കാത്തവരാണോ? എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക. ഇതെല്ലാം പോട്ടെ, ആ അമ്മച്ചിയുടെ മറുപടിയാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ കർത്താവിൻ്റെ ഇത് അനുസരിച്ചാണെങ്കിൽ നിങ്ങൾ അതുപോലെ കർത്താവ് ചെയ്തതുപോലെ എല്ലാം ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണ് നിങ്ങൾ മേടിച്ച് തിന്നുന്നത്. ഇല്ല എങ്കിൽ പോയി പണിയെടുത്ത് തിന്നുന്നത്. നല്ല മറുപടി, തക്ക മറുപടി കൊടുത്തവർക്ക് നല്ല കാര്യം. അങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. അല്ലാതെ പിന്നെ ഈ പാവം പിടിച്ച വിശ്വാസികൾ അധ്വാനിച്ചുകൊണ്ട് വരുന്ന കാശ് ഇങ്ങോട്ട് തായോ ഇങ്ങോട്ട് തായോ എന്നും പറഞ്ഞുകൊണ്ട് ആ പിരിവ് ഈ പിരിവ് മറ്റേ പിരിവ് മറിച്ചേ പിരിവ് ദശാംശം എന്തു പറഞ്ഞാലും ദശാംശം തന്നില്ലെങ്കിൽ നിങ്ങൾ ഉരുകി പോകുന്നൊക്കെയായി പാസ്റ്റർമാർ പ്രസംഗിക്കുന്നത്. വിശ്വാസികൾ പേടിച്ചിട്ട് കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഈ പാവം പിടിച്ചത് നിങ്ങളാട്ടോ ഏറ്റവും കൂടുതൽ എല്ലാം കൊണ്ട് കൊടുക്കണം. അതാണ് രസം. ഈ കൂലിപ്പണിക്ക് പോകുന്നവരും അവർ കറക്റ്റ് 10-ൽ ഒരു ഇത് കൊടുക്കുന്നവരുണ്ട്. 100 രൂപ കിട്ടിയാൽ 10 രൂപ കൊടുക്കുന്ന ഒരുപാട് വിശ്വാസികളെ എനിക്കറിയാം. എന്നാൽ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഇവരാരേലും ഒന്ന് ചെല്ലുവോ സഹകരിക്കുവോ? ഒന്നുമില്ല. അവർക്ക് കിട്ടിയത് അവരുടെ പോക്കറ്റിൽ. അവരുടെ മക്കൾ തിന്ന് കുടിച്ചു കൊടുത്ത് വിദേശത്തൊക്കെ പോയി പഠിച്ച് നല്ല സുന്ദരന്മാരായിട്ടിരിക്കും. ഈ സാധുക്കളോ ഇവർക്ക് ദശാംശം ഇറ്റിറ്റ് കൊടുത്തവരുടെ അവസ്ഥയോ അത് നിങ്ങൾ എന്നും പടുകുഴി തന്നെ. അതൊക്കെ നിങ്ങൾ വിശ്വാസികൾ കുറച്ചെങ്കിലും മനസ്സിലാക്കുക. അവസാനം ഈ പാസ്റ്റർ തന്നെ നമ്മൾ കേട്ടല്ലേ ഇപ്പൊ പുള്ളിയുടെ വോയിസ്, ഈ പാസ്റ്ററിന് വേറെ പാസ്റ്റർമാരെ പറയാ അവരൊക്കെ കള്ളന്മാരാന്ന്. എങ്ങനെയുണ്ട്? അമ്മച്ചിയോട് പറയാ, അമ്മച്ചി നിങ്ങളെ വന്ന് പലരും അതും ഇതും പറയും, അവരൊക്കെ ശുദ്ധ കള്ളന്മാരാന്ന്. എങ്ങനെയുണ്ട്? പുള്ളിയേ ഒരു കള്ളനാ, ആ കള്ളൻ തന്നെ മറ്റൊരാൾക്കാരെ വിളിക്കുക കള്ളന്മാരെന്ന്. ചുരുക്കത്തിൽ ഇവരെല്ലാം കള്ളന്മാരാ. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും കാണാനും മേല. ഒരുത്തൻ നന്നായി പ്രസംഗിച്ചാൽ അവന് കുശുമ്പും കുന്നായ്മയും കയറും. ഒരുത്തൻ്റെ സഭയിൽ വരുമാനം നന്നായി വരാൻ തുടങ്ങിയാൽ ഉടനെ അതിനും കുശുമ്പ്. എന്ത് കഷ്ടമാണ് നോക്കണേ. ജനങ്ങളെ പറ്റിക്കാതിരിക്കും നിങ്ങൾ. അതും വചനം എടുത്തിട്ട് കർത്താവിൻ്റെ തല്ല എവിടുന്നല്ല നിങ്ങൾ എരന്ന് മേടിക്കുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവിടുന്ന് ഇവിടുന്നൊക്കെ തല്ല് കിട്ടും നിങ്ങൾക്ക്. ദൈവം ഇപ്പം ഇങ്ങനെ ക്ഷമിച്ചങ്ങോട്ട് ഇരിക്കുക. കർത്താവിൻ്റെ പിടി വിട്ട് കഴിയുമ്പോൾ കർത്താവ് ഒരൊറ്റ തല്ലങ്ങ് തരും. അപ്പൊ എല്ലാ കൂട്ടിൻ്റെയും കട്ടയും പടയും മടങ്ങും. അതിപ്പോ മടങ്ങി തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിയേക്കുന്നത്, ഞങ്ങൾ ഇനിയും പ്രസംഗിക്കുന്നു. അവസാനം എങ്ങനെയുണ്ട്? ഞങ്ങൾ ഇനിയും പ്രസംഗിക്കും, ഇനിയും സ്തോത്രകാഴ്ച പറയും, ഇനിയും വിശ്വാസികളോട് ഞങ്ങൾ കൊണ്ടുവരാൻ പറയുന്നു. ആ നന്നായിപ്പോയി. ഈ വിശ്വാസികളാണെങ്കിലും ഈ വചനം ഒരു വട്ടം പോലും വായിക്കാത്തവര്, ഒരു വട്ടമെങ്കിലും വചനം വായിച്ചാൽ ഈ പാസ്റ്റർ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. എന്നാൽ അവരത് വായിക്കാനും കൂട്ടാക്കത്തില്ല. പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പോവും, ഇവർ പറയണ മാത്രം കേട്ടിരുന്നു, ദശാംശം കൊണ്ടുപോകാ, ദശാംശം കൊണ്ടുവന്നാൽ അടുത്ത ആഴ്ച പോയി ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കി കൊണ്ട് കൊടുക്കും. ഇത് മാത്രം കുറച്ചെങ്കിലും ബുദ്ധി വെക്ക് നിങ്ങൾക്ക്. എന്നിട്ട് ഈ പൈസ ഇങ്ങനെ കൊടുക്കുന്നത് നിർത്തിയിട്ട് നിങ്ങൾ വല്ലതും മേടിച്ച് ഭക്ഷിക്കാൻ നോക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കുക. അല്ല നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് സാധുക്കളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. ദൈവം നിങ്ങളെ ഇരട്ടി അനുഗ്രഹിക്കും. നിങ്ങൾ പോകുന്ന വഴിയിലൊക്കെ ഒരു വസ്തുവിനോ വകയ്ക്കോ ആഹാരത്തിനോ പോലും ബുദ്ധിമുട്ടുള്ളവർ അവർക്കൊക്കെ നിങ്ങൾ കൊണ്ടു കൊടുക്കുക. കർത്താവ് അത് തന്നെയല്ലേ പറഞ്ഞത്, നിങ്ങളുടെ അപ്പം നുറുക്കി മറ്റൊരുത്തന് കൊടുക്കുക, ദൈവം അനുഗ്രഹിക്കും നിങ്ങളെ. അല്ലാതെ പാസ്റ്റർക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. പുള്ളി പണിക്ക് പോട്ടെ, പണിക്ക് പോയിട്ട് പുള്ളിയുടെ ഭാര്യേനെയും കുട്ടികളെയും സംരക്ഷിക്കട്ടെ, അതല്ലേ വേണ്ടത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.